നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ലെ മത്സരാർത്ഥികളായ അനീഷും അനുമോളും ഫിനാലയ്ക്ക് ശേഷം ഒന്നിച്ചു കൂടുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം, പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണ്. ഫിനാലെ കഴിഞ്ഞതിന് ശേഷം അനീഷിനെ അനുമോളെ ഒന്നിച്ച് കാണുക ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്ന ആളുകൾ തിരക്കുകയുണ്ടായി. അനീഷിനോടും അനുമോളോടും ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ കാണാറില്ലെന്ന്. ആ ചോദ്യങ്ങൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ടാണ് ഇപ്പോൾ അവസാനം അനീഷും അനുമോളും ഒക്കെ ഒന്നിച്ച് ചേരുന്നത്. ഇപ്പോൾ നമ്മുടെ സ്റ്റാർ മാജിക്കിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവർ ഒത്തുകൂടുന്നത്. ഇവരുടെ കൂടെ അനീഷിൻ്റെ അനുമോളുടെയും ഒപ്പം തന്നെ നമ്മുടെ ഷാനവാസ്, അതുപോലെ തന്നെ നൂറ, നെവിന്, അക്ബർ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്നാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. വളരെ സന്തോഷകരമായ നിമിഷമാണ്. നമുക്കറിയാം, അവസാന നിമിഷം ഫിനാലയ്ക്ക് അടുത്തായപ്പോഴത്തേക്കിന് നമ്മുടെ അനീഷ് അനുമോളോട് തൻ്റെ പ്രണയം, തൻ്റെ ഉള്ളിലുള്ള പ്രണയം തുറന്നു പറയുകയുണ്ടായി. ആ ഒരു കോംബോ, ആ ഒരു ഇഷ്ടം, അവരോട് രണ്ടുപേരോടുമുള്ള ആ ഒരു സ്നേഹം കൊണ്ട് തന്നെ കുറേയധികം ആൾക്കാർ ഇത് പുറത്തിറങ്ങിയതിന് ശേഷം തിരക്കുകയുണ്ടായി. അനുമോളുടെ ഇൻ്റർവ്യൂ ആകട്ടെ അനീഷിൻ്റെ ഇൻ്റർവ്യൂ ആകട്ടെ ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിലുള്ള വിവാഹം എന്തായി, തീരുമാനം എന്താണ്, അതോടൊപ്പം തന്നെ നിങ്ങൾ തമ്മിൽ വിളിക്കാറുണ്ടോ, കണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അനുമോൾ പറഞ്ഞായിരുന്നു, അത് എനിക്ക് അനീഷ് ചേട്ടന് ഒരു ഫ്രണ്ടാണ്, ഒരു സഹോദരനാണ്, അങ്ങനെയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ഒരു മറുപടി തന്നെ അനീഷ് ചോദിച്ചപ്പോൾ അനുമോൾ അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ തന്നോടുള്ള സ്നേഹം അനുമോൾക്ക് തന്നെ ഒരു സഹോദരനായിട്ടോ അല്ലെങ്കിൽ ഒരു സുഹൃത്തായിട്ടോ കാണുന്നുള്ളൂ എന്ന് കണ്ടപ്പോൾ അനീഷ് അവിടം കൊണ്ട് തന്നെ അത് നിർത്തുകയും ചെയ്തു. പിന്നീട് ആ ഒരു ഇതിൽ പോയിട്ടില്ല. ഉള്ളിലുള്ള സ്നേഹം അവിടെ വെച്ച് വേണ്ടെന്ന് വെച്ചു, നിർത്തി. അതിനുശേഷം അനുമോളും അനീഷും തമ്മിൽ അങ്ങനെയുള്ള സംസാര വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഗെയിമായി, പിന്നെ ഫിനാലെയായി, കപ്പ് നേടി അനുമോള്, അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായി. അങ്ങനെ പുറത്തിറങ്ങി അവർ അവരുടേതായ ജീവിതത്തിലേക്ക് മുമ്പോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളും രണ്ടുപേരെയും തേടി വരുന്നുണ്ട്, നിരവധി സമ്മാനങ്ങൾ കിട്ടുന്നുണ്ട്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ ഇവരെ 6 മത്സരാർത്ഥികളെ, ഫിനാലെയോട് ഉണ്ടായിരുന്ന 6 മത്സരാർത്ഥികളെ ഇപ്പോൾ ഏഷ്യാനെറ്റ് ക്ഷണിച്ചിരിക്കുന്നത് സ്റ്റാർ മാജിക്കിൻ്റെ രണ്ടാമതുള്ള ആ ഒരു ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവരെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും തമ്മിൽ കണ്ടുമുട്ടുകയും വളരെ സ്നേഹപ്രകടനത്തോടു കൂടിയാണ്. എനിക്കൊന്ന് ഗെയിമിൽ വെച്ച് അക്ബറും അനുമോളും ഒക്കെ തമ്മിൽ ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പം കണ്ടാൽ അനുമോളൊരു വലിയൊരു ഗൗണൊക്കെയാണ് ഇട്ട് വരുന്നത്. അപ്പോൾ ആ അനുമോളുടെ ആ ഗൗണ് അനുമോളത് പിടിച്ച് പൊക്കി പിടിച്ച് നടക്കുന്നത്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ് ആ ഡ്രസ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ ഡ്രസ്സേലൊക്കെ പിടിച്ച് വീഴാതെ അനുമോളെ നെവിനും അക്ബറും ഒക്കെ കയ്യെ പിടിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ഭാഗം കാണുമ്പം തന്നെ എന്തൊരു സ്നേഹത്തോടെയാണ് അതവിടെ വെച്ച് അവരാ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവിടെ തന്നെ അവിടെ അവസാനിച്ചു എന്നുള്ള രീതിയിലാണ് എല്ലാവരും 6 പേരും നല്ല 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 ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഈ മാസം ഈ നവംബർ 23-ാം തീയതിയാണ് അത് ആ ഒരു പിന്നെ പരിപാടി നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും കൂടെ ഒന്നും കൂടെ ഒന്നിച്ച് ചേരാനും പിന്നെ സന്തോഷം പ്രകടിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഒന്നിച്ച് ചേർന്നിരിക്കുകയാണ് ഇവരെല്ലാവരും. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നോക്കുവാണ് ഇവർ തമ്മിൽ എന്തായിരിക്കും എന്നുള്ള ഒരു എല്ലാവർക്കും അങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്.